നമസ്കാരം, ഞാൻ Adv. A.D. Benny. എല്ലാവരും വിട്ടുപോയാലും Thalakkal Chandu നേതൃത്വം നൽകുന്ന കുറിച്യർ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് പഴശ്ശിരാജയുടെ വാക്കുകളാണ്. അത്രയേറെ വിശ്വാസം തലക്കൽ ചന്തുവിൽ അർപ്പിച്ചുകൊണ്ടായിരുന്നു പഴശ്ശിരാജയുടെ നീക്കങ്ങൾ. തലക്കൽ ചന്തു എന്ന് പറയുന്ന പോരാളി പഴശ്ശിരാജയുടെ കുറിച്ച്യപ്പടയുടെ പടത്തലവനായിരുന്നു. വയനാടൻ കാടുകളിൽ ബ്രിട്ടീഷ് പട്ടാളവുമായിട്ടുള്ള ഒളിപ്പോരുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. തലക്കര ചന്തു എന്നും അദ്ദേഹത്തെ വിളിച്ചിരുന്നു. 1766 മുതൽ 1805 വരെയുള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിക്കുകയുണ്ടായത്. അദ്ദേഹം ജന്മന തന്നെ ഒരു പോരാളിയായിരുന്നു എന്ന് പറയേണ്ടതുണ്ട്. മാനന്തവാടിക്കടുത്ത് കുഞ്ഞോമിലെ തൊണ്ടർനാട് അംശത്തിൽ കാർക്കോട്ടിൽ കുറിച്യ തറവാട് അംഗമായിരുന്നു അദ്ദേഹം. എടച്ചേന കുങ്കന്റെ കുടുംബവുമായി വലിയ ബന്ധം സ്ഥാപിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു അത്. ബ്രിട്ടീഷുകാരുടെ അധിനിവേശത്തെ തുടർന്നുണ്ടായിട്ടുള്ള വിഷയങ്ങൾ അത് കുറിച്യരുടെ ഇടയിലും കത്തി നിന്നിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. 1802 മലബാറിലെ പ്രിൻസിപ്പൽ കളക്ടറായിരുന്ന മേജർ വില്യം മക്ലിയോഡിൻ്റെ റവന്യൂ സെറ്റിൽമെൻറ്റ് മലബാറിലെ കർഷകർക്ക്, പ്രത്യേകിച്ചും വയനാട്ടിലെ മലയോര മേഖലയിലെ ആദിവാസി കർഷകർക്ക് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ സൃഷ്ടിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. കുറിച്യരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരുന്നവരായിരുന്നു. തീവ്രമായി ജോലി ചെയ്യുവാനും ഉൽപ്പാദനങ്ങൾ നിർവഹിക്കാനും ഒക്കെ തന്നെ അവർ വലിയ മികവ് പുലർത്തിയിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഇപ്രകാരമുള്ള റവന്യൂ സെറ്റിൽമെൻറ്റ് ആക്ട് നിലവിൽ വരികയുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ രീതിയിലുള്ള ചൂഷണങ്ങൾ ആ സമുദായം അനുഭവിച്ചുകൊണ്ടിരുന്നു.
സ്വർണ്ണാഭരണങ്ങൾക്ക് 20% നികുതി ചുമത്തി. അരി ഉൽപ്പാദനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 35 മുതൽ 40% വരെയാണ് വർദ്ധിപ്പിക്കുകയുണ്ടായത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ഗോത്രവർഗ്ഗക്കാരെ അടിച്ചമർത്തിയും അവരോട് വളരെ മോശമായി പെരുമാറുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയുണ്ടായി. സ്വാഭാവികം പ്രതികരിക്കുക എന്നത് ഒരു അനിവാര്യ ഘടകമായി മാറിയതിനെ തുടർന്നാണ് പനമരം മിലിട്ടറി പോസ്റ്റ് ആക്രമണം നടക്കുകയുണ്ടായത്. യഥാർത്ഥത്തിൽ അതൊരു പ്രധാനപ്പെട്ട പോരാട്ടമായിരുന്നു. ദക്ഷിണേന്ത്യയിലെ ബ്രിട്ടീഷുകാരെ തടുത്തു നിർത്തുന്ന അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരെ തകർത്തെറിഞ്ഞ ഒരു പോരാട്ടമായിരുന്നു അതെന്ന് തന്നെ പറയേണ്ടതുണ്ട്. 1802 ഒക്ടോബർ 11-ന് വയനാട്ടിലെ പനമരത്ത് വെച്ചായിരുന്നു ഈ പറയുന്ന യുദ്ധം നടക്കുകയുണ്ടായത്. അവിടെ സ്ഥിതി ചെയ്യുന്ന ബ്രിട്ടീഷ് മിലിറ്ററി പോസ്റ്റ് ചന്തുവിൻ്റെയും എടച്ചേന കുങ്കൻ്റെയും നേതൃത്വത്തിൽ 150 കുറിച്യപ്പടയാളികളടങ്ങുന്ന സംഘം വളയുകയായിരുന്നു. ആയുധം അമ്പും വില്ലും. സ്വാഭാവികമായിട്ടും മികച്ച ആയുധ സംവിധാനങ്ങളുള്ള ബ്രിട്ടീഷുകാർക്ക് കൃത്യമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് യാഥാർത്ഥ്യം. ബോംബെ കാലാൾപ്പടയുടെ ഒന്നാം ബറ്റാലിയൻ്റെ പ്രവർത്തന മണ്ഡലമായിരുന്നു ഈ കോട്ട എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ക്യാപ്റ്റൻ ഡിക്കൻസിൻ്റെ നേതൃത്വത്തിലായിരുന്നു ആ ബറ്റാലിയൻ ഉണ്ടായിരുന്നത്. 70 പട്ടാളക്കാരാണ് അവിടെ അവർ ക്യാമ്പ് ചെയ്തിരുന്നത്. ഏറ്റുമുട്ടലിൽ ഡിക്കൻസ് ഉൾപ്പെടെ ലെഫ്റ്റനന്റ് മാക്സ്വെൽ ഉൾപ്പെടെ മുഴുവൻ പേരും കൊല്ലപ്പെടുകയുണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. വലിയ നാണക്കേടും മാനഹാനിയും സൃഷ്ടിച്ച ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് അപമാനത്തിൻ്റെ ഒരു വലിയ നിലയിലേക്ക് താഴ്ന്ന ഒരു യുദ്ധമായിരുന്നു അത് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. 112 തോക്കുകൾ, 6 പെട്ടി വെടിക്കോപ്പുകൾ, 6000 രൂപ, ഇതെല്ലാം ആ യുദ്ധത്തിന് ശേഷം അവർക്ക് പിടിച്ചെടുക്കാനായി. ശേഷം മിലിറ്ററി പോസ്റ്റിൻ്റെ എല്ലാ കെട്ടിടങ്ങളും കുറിച്യപ്പടയാളികൾ അഗ്നിക്കിരയാക്കി. കുറിച്യ സംഘത്തിലെ 5 പേർ മാത്രമാണ് മരണമടയുകയുണ്ടായത്. ബാക്കി വൻ നഷ്ടമാണ് ബ്രിട്ടീഷ് ആ സൈനിക ക്യാമ്പിന് സംഭവിക്കുകയുണ്ടായത്. സമ്പൂർണ്ണമായൊരു പരാജയം തന്നെ അവർക്ക് നേരിടേണ്ടി വന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി, പാരമ്പര്യമായി ഉള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ ആക്രമണം എന്നാണ്. അതിൽ പോലും അവർക്ക് വിജയിച്ചു കയറുവാനായി എന്നതാണ് യാഥാർത്ഥ്യം. കാട് കളിത്തൊട്ടിലാക്കിയ ഒരു പോരാളിയായിരുന്നു Thalakkal Chandu എന്നാണ് പറയപ്പെടുന്നത്. കാഞ്ചി വലിക്കുവാനായി ആ തോക്കെടുക്കുമ്പോൾ തന്നെ അതിനു മുന്നേ തന്നെ അവരുടെ നെഞ്ചിലേക്ക് അമ്പ് തുളഞ്ഞു കയറ്റുവാനുള്ള ശേഷി ഈ പോരാളികൾക്കുണ്ടായിരുന്നു. കണ്ണവംകാട്ടിലെ മുള കൊണ്ടുള്ള അമ്പായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. ആ അമ്പ് നിങ്ങൾ തോക്കെടുത്ത് ആ തോക്കിൽ കാഞ്ചി വലിക്കുവാനുള്ള ശ്രമം നടത്തുമ്പോൾ തന്നെ നിങ്ങളുടെ നെഞ്ചിൻ കൂടിൽ പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്രയേറെ മികച്ച പോരാളികളായിരുന്നു കുറിച്യർ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്രയേറെ മികവാണ് അവരുടെ നേതാവായിട്ടുള്ള തലക്കൽ ചന്തുവും പുലർത്തുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. 1805 നവംബർ 15-ന് ചന്തു ബ്രിട്ടീഷുകാരുടെ പിടിയിൽപ്പെടുകയുണ്ടായി. ബ്രിട്ടീഷ് സൈന്യം അദ്ദേഹത്തെ സൈനിക താവളത്തിന് സമീപം ഉണ്ടായിരുന്ന കോളിമരച്ചുവട്ടിൽ ഗളച്ഛേദം ചെയ്യുകയുണ്ടായി. തലേ ദിവസം ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കുകയും നാളെ ഇപ്രകാരമുള്ളൊരു പോരാളി വളർന്നു വരരുത് എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് പരസ്യമായി ഗളച്ഛേദം ചെയ്താണ് ഇപ്രകാരം തലയ്ക്കൽ ചന്തുവിനെ വധിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയതിൻ്റെ ഭാഗമായി തലയ്ക്കൽ ചന്തുവിന് സർക്കാർ സ്മാരകം സ്ഥാപിക്കുകയുണ്ടായി. മരണം സംഭവിച്ച് 207 വർഷങ്ങൾക്ക് ശേഷമാണ് ആ സ്മാരകം നിർമ്മിക്കുകയുണ്ടായത്. അത് തന്നെ സംഭവിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായി തന്നെ കാണേണ്ടതുണ്ട്. പല വീരനായകന്മാരും വിസ്മൃതിയുടെ കയത്തിലേക്ക് തള്ളപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ വൈകിയാണെങ്കിൽ പോലും തലക്കൽ ചന്തുവിനൊരു സ്മാരകം നിർമ്മിച്ച് കിട്ടി എന്നത് വളരെ സന്തോഷകരമായ ഒരു സംഗതിയാണ്. ആ പനമരം കോട്ടയിലെ കോളിമരത്തിന് സമീപം ബ്രിട്ടീഷുകാർ കഴുത്തറുത്ത് ചന്തുവിനെ ഇല്ലാതാക്കിയ അവിടെ തന്നെയായിരുന്നു ആ സ്മാരകം നിർമ്മിക്കുകയുണ്ടായത്. A Shanavas MP-യുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 16 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇപ്രകാരം സ്മാരകം നിർമ്മിക്കുകയുണ്ടായത്. കേന്ദ്രമന്ത്രി KC Venugopal സ്മാരകം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. പഴശ്ശിരാജ ചലച്ചിത്രത്തിൽ തലയ്ക്കൽ ചന്തുവായി അഭിനയിച്ച ആ കഥാപാത്രത്തിന് ജീവൻ നൽകിയ മനോജ് കെ ജയൻ ആ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ 1982 മുതൽ കിറ്റാട്സ് കേരളത്തിലെ പട്ടികവർഗക്കാർക്കായി തലയ്ക്കൽ ചന്തു സ്മാരക അമ്പെയ്ത്ത് മത്സരം നടത്തുന്നു എന്നതും ഒരു സ്മരണ ഉയർത്തുവാൻ പ്രധാനപ്പെട്ട ഒരു ഘടകമായി നമ്മൾ കാണേണ്ട ഒന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു സമരമുഖത്ത് നിന്ന് അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ നാമ്പുകൾ ഉയർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. യഥാർത്ഥത്തിൽ പഴശ്ശിരാജയുടെ യുദ്ധത്തിൻ്റെ ഒളിയാക്രമണങ്ങളുടെ സൂത്രധാരനായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ കഴിയും. പ്രത്യേകിച്ചും ആയുധം, മികവുള്ള ആയുധം കൊണ്ട്, പ്രത്യേകിച്ചും തോക്ക് തുടങ്ങിയിട്ടുള്ള ആയുധങ്ങൾ കൊണ്ട്, ആധുനിക ആയുധങ്ങൾ കൊണ്ട് പോരാടുന്ന ബ്രിട്ടീഷ് സേനയ്ക്കെതിരെ പ്രത്യേക രീതിയിലുള്ള ഗൊറില്ല യുദ്ധ മാതൃകകൾ അവലംബിച്ചുകൊണ്ടാണ് ഈ വിജയങ്ങളെല്ലാം അദ്ദേഹം കൈവരിക്കുകയുണ്ടായത്. ഈ പനമരം മിലിട്ടറി പോസ്റ്റ് ആക്രമണം എന്ന് പറയുമ്പോൾ അതൊരു സുപ്രധാനമായ ആക്രമണം. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് മുന്നും ശേഷവും വ്യത്യസ്ത രീതിയിലുള്ള ആക്രമണങ്ങൾ പല ഘട്ടങ്ങളിലും ഈ വയനാടൻ മണ്ണിൽ നടക്കുന്നുണ്ട് എന്നത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ യുദ്ധങ്ങളിലൊക്കെ തന്നെ, ആ സമരങ്ങളിലൊക്കെ തന്നെ ബ്രിട്ടീഷുകാർക്ക് വലിയ രീതിയിലുള്ള കനത്ത ആഘാതം സൃഷ്ടിക്കാനും അവർക്ക് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം എടച്ചേന കുങ്കൻ പറയുകയുണ്ടായത് പ്രകാരമാണ്: എൻ്റെ വലതു കൈ നഷ്ടപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു യുദ്ധത്തിൻ്റെ കുന്തമുനയായി നിൽക്കുകയുണ്ടായത്, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ കുന്തമുനയായി ആ കാലഘട്ടത്തിൽ നിലനിൽക്കുണ്ടായത് മറ്റാരുമായിരുന്നില്ല, അത് Thalakkal Chandu ആയിരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഗതി. അത്രയേറെ മികച്ച പോരാളിയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന അവരെല്ലാവരും തന്നെ കുറിച്യർ സമുദായത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും അവർ ആയുധാഭ്യാസവും നേടിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അമ്പെയ്ത്തിൽ വലിയ പ്രാവീണ്യം നേടിയിരുന്ന ആളുകളായിരുന്നു എന്നത് കൂടി നമ്മൾ അവരെ കുറിച്ച് പറയേണ്ട ഒരു സംഗതിയാണ്. ഈ പനമരം പുഴയുടെ തീരത്താണ് ഇപ്രകാരമുള്ള ആ ഒരു ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്നത്. അതുകൊണ്ട് ആക്രമണത്തിന് ഒരു പ്രത്യേക രീതി ആസൂത്രണം ചെയ്യുകയും തലക്കൽ ചന്തുവിൻ്റെ കൃത്യമായിട്ടുള്ള ആ നിലപാടുകളിലൂടെ ആ പോരാട്ട വഴികളിലൂടെ ചലിച്ചുകൊണ്ടായിരുന്നു ആ യുദ്ധം വിജയത്തിൻ്റെ രീതിയിലേക്ക് എത്തിച്ചത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും ദക്ഷിണേന്ത്യയെ സംബന്ധിച്ച് പറയുമ്പോൾ ദക്ഷിണേന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പോരാട്ടമായിരുന്നു ഈ പനമരം മിലിട്ടറി പോസ്റ്റ് ആക്രമണം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ മികച്ച രീതിയിലായിരുന്നു ആ യുദ്ധത്തിൻ്റെ ആസൂത്രണം എന്നത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും ആ പോരാട്ടം ഇന്ന് തങ്കലിപികളിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ പല യുദ്ധമുഖങ്ങളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴും ഈ പോരാളികളെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ പലപ്പോഴും മറവിയുടെ ദിശകളിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്രകാരമുള്ള വലിയ ധീരനായകനായിട്ടുള്ള തലക്കൽ ചന്തുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി തീർത്തുള്ള സ്മാരകം ഇന്ന് അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. കൃത്യമായി സംരക്ഷിക്കാനുള്ള വേണ്ടത്ര സംവിധാനങ്ങൾ നമുക്ക് ഏർപ്പെടുത്താൻ കഴിയുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. തന്നെയുമല്ല, ഇപ്രകാരമുള്ള ധീര പോരാളികളെക്കുറിച്ച് കാര്യമായ പഠനമൊന്നും പിന്നീട് നടക്കുന്നില്ല എന്നതും വളരെ ദുഃഖകരമായ ഒരു സംഗതിയായി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്.
അതിൻ്റെ പ്രധാനപ്പെട്ട പല കാരണങ്ങളുണ്ട് അപ്രകാരം സംഭവിക്കാതിരിക്കുന്നതിനും. പലപ്പോഴും മറവിയുടെ കയങ്ങളിലേക്ക് പോകുന്നു. തന്നെയുമല്ല, വരും തലമുറ, ഈ വരുന്ന തലമുറയെ നമ്മൾ അത്തരത്തിലുള്ള പോരാളികളെക്കുറിച്ചല്ല നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മൾ പലപ്പോഴും പഠിപ്പിക്കുന്നത് അവരുടെ കോർപ്പറേറ്റ് തമ്പുരാന്മാരുടെ നേട്ടങ്ങളെക്കുറിച്ചാണ് പലപ്പോഴും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. എങ്ങനെ നിങ്ങൾക്ക് പണം സമ്പാദിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാം എന്ന തലത്തിലുള്ളൊരു വിദ്യാഭ്യാസ പദ്ധതിയിലാണ് നമ്മൾ പലപ്പോഴും ചെന്നെത്തി നിൽക്കുന്നത്. അത് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കണമെന്നില്ല, പക്ഷേ പലപ്പോഴും പണമാണ് അടിസ്ഥാനപരമായ ലക്ഷ്യം, അല്ലെങ്കിൽ ധാർമ്മികതയോ അല്ലെങ്കിൽ ആത്മാഭിമാനമോ ജീവിതത്തെ സംബന്ധിച്ച് പ്രസക്തമല്ല എന്ന തലത്തിലേക്കുള്ള ഒരു ചിന്ത പടർത്തിവിടുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് ഇന്ന് തുടരുന്നത്. അതുകൊണ്ട് തന്നെ പഴശ്ശിരാജയ്ക്കോ എടച്ചേന കുങ്കനോ അതുപോലെ തന്നെ Thalakkal Chanduവിനോ ഭഗത് സിംഗിനോ തുടങ്ങിയ ആളുകൾക്കൊന്നും തന്നെ പ്രസക്തിയില്ലാത്തൊരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട, പഴയ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള വാശിയുണ്ടായിരുന്നു ആളുകളുടെ മനസ്സിലേക്ക്. ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു നിലനിൽപ്പുണ്ടായിരുന്നു അവർക്ക്. അതുപോലെ തന്നെ ആത്മാഭിമാനം വലിയ ഘടകമായിരുന്നു. ഇന്ന് ആത്മാഭിമാനം പുലർത്തുന്ന ആളുകൾ അപ്രസക്തരായിക്കൊണ്ടിരിക്കുകയും എങ്ങനെ പണം സമ്പാദിക്കാം, അത് എത്രമാത്രം ആത്മാഭിമാനം പണയം വയ്ക്കാം, അതിൽ യാതൊരു രീതിയിലുള്ള മടിയും കാട്ടാത്ത ഒരു സമൂഹമായിട്ട് നമ്മളുടെ ഈ അടുത്ത കാലത്ത് നമ്മളുടെ ഈ സമൂഹം അധപ്പതിച്ചിരിക്കുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ഒരു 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 തെറ്റായ വഴിയാണ് അവിടെ നമ്മൾ വെളിവാകുന്നത്. പ്രത്യേകിച്ച് സമ്പത്ത് വിദ്യാഭ്യാസം നയിക്കുന്നൊരു കാലഘട്ടത്തിൽ, സമ്പത്ത് വിദ്യാഭ്യാസം നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, സമ്പത്തുള്ളവർ ഏത് വിദ്യാഭ്യാസം നേടുവാൻ കഴിയുമെന്നൊരു കാലഘട്ടത്തിൽ ഇതിൽ നമുക്കൊട്ടും മറ്റൊന്നും മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. അവിടെ ഇപ്രകാരമുള്ള ധീരദേശാഭിമാനികളുടെ ചരിത്രമൊക്കെ തന്നെ വിസ്മരിക്കപ്പെടുന്ന ഒരു തലത്തിലേക്കാണ് നമ്മൾ കടന്നു പോവുക. തീർച്ചയായിട്ടും അത് നമ്മുടെ സമൂഹത്തിന് അപജയം വരുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അന്ന് കുറിച്യർ പോരാടിയപ്പോൾ പല ഒത്തുതീർപ്പുകൾക്കും അവർക്ക് സാധ്യതകളുണ്ടായിരുന്നു. 1779 മുതൽ 1885 വരെയുള്ള കാലഘട്ടത്തിൽ കുറിച്യർ അതിശക്തമായ പോരാട്ടം നടത്തുകയാണ്. അവർ ആത്മാഭിമാനം സംരക്ഷിക്കാനാണ് അവർ പോരാട്ടം നടത്തുകയുണ്ടായത്. ഇന്ന് ആത്മാഭിമാനത്തിന് പ്രസക്തിയില്ല. എങ്ങനെയെങ്കിലും ആ കാര്യങ്ങൾ ഒത്തുതീർപ്പിലായിക്കൊണ്ട്, ഒരല്പം നാണം കെട്ടിട്ടാണെങ്കിലും അത് ഒത്തുതീർപ്പിലാക്കിക്കൊണ്ട് എങ്ങനെ നമ്മളുടെ ജീവിതം സുരക്ഷിതമാക്കാം, എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ അവസരമുണ്ടാക്കാം എന്നതാണ് പലപ്പോഴും നമ്മൾ ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ചിന്തകൾക്ക് വലിയ രീതിയിലുള്ള മാറ്റം വരേണ്ടതുള്ളത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. മരണത്തെ പല ഒത്തുതീർപ്പ് വ്യവസ്ഥകളും പലരും വെക്കുമ്പോഴും മരണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ അവസരമുണ്ടായിട്ട് പോലും അത്തരം ഒഴിഞ്ഞു മാറുവാനായിട്ടുള്ള യാതൊരു നിലപാടുകളും സ്വീകരിക്കാതെ പോരാട്ട ഭൂമിയിൽ നിന്നുകൊണ്ട് തൻ്റെ ആത്മാഭിമാനത്തിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുവാനായിട്ട് കഴിയുന്ന ധീരദേശാഭിമാനികളായിരുന്നു ആ കാലഘട്ടത്തിലെ പോരാളികൾ എന്നത് കൂടി നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പക്ഷെ ഇന്ന് ആ സ്ഥിതിക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മാറ്റം വന്നിരിക്കുന്നു. ആളുകളുടെ കാഴ്ചപ്പാടുകളിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു. ആ കാഴ്ചപ്പാടുകളിൽ വരുന്ന മാറ്റമാണ് നമ്മൾ തിരുത്തി എഴുതേണ്ടത്. അവിടെയാണ് ഇപ്രകാരമുള്ള ധീരദേശാഭിമാനികളുടെ ചരിത്രം വരുന്ന തലമുറയ്ക്ക് അത് അറിവിൻ്റെ ഭാഗമായി നൽകേണ്ടതുള്ളത്. ഇത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ധീരദേശാഭിമാനികളായിട്ടുള്ള ആത്മാഭിമാനമുള്ള ആളുകളായിട്ടുള്ള ആളുകളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പോരാളികളെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കാൻ കഴിയും എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സവിശേഷത. ഇന്ന് ചില ചലച്ചിത്രങ്ങൾ, പഴശ്ശിരാജ എന്ന് പറയുന്ന ചലച്ചിത്രം ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെയുള്ള ആളുകളെ തന്നെ ആളുകൾ ശ്രദ്ധിക്കുകയുണ്ടായത്. അത് അത്രയും നല്ലതായി എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഇങ്ങനെയല്ല, വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അപ്രകാരമുള്ള പഠനം നിർവഹിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ആ കുട്ടികളുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ് എന്നത് കൂടി ഇവിടെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. എന്തൊക്കെയായാലും ഈ പറയുന്ന പോരാളികൾ, പ്രത്യേകിച്ചും Thalakkal Chandu എന്ന് പറയുന്ന പോരാളികൾ, ജൈവികമായി കിട്ടിയിട്ടുള്ള പോരാട്ട സിദ്ധിയിലൂടെ ബ്രിട്ടീഷുകാരെ വെല്ലുവിളിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് അതിശക്തമായുള്ള പോരാട്ടം കാഴ്ചവെച്ച പഴശ്ശിരാജയുടെ ഒന്നാം പടത്തലവനായി മാറിയ അദ്ദേഹത്തെ നമുക്ക് സ്മരിക്കാം. ഇപ്രകാരമുള്ള മികച്ച സ്വാതന്ത്ര്യ ദേശാഭിമാനികളായ ആത്മാഭിമാനമുള്ള പോരാളികൾ ഇന്നത്തെ ചിന്തയിലും കടന്നു വരട്ടെ, ഇന്നും അപ്രകാരമുള്ള ചിന്തകൾ പുലർത്തുന്ന ആളുകൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.